അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയ മാധ്യമപ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുഖ്യമന്ത്രി അതിനെ ന്യായീകരിക്കുകയും പോലീസുകാർക്ക് തെറ്റ് പറ്റില്ലെന്നും പോലീസുകാർ വളരെ നീതിയുക്തമായിട്ടാണ് പെരുമാറുന്നതെന്നും മുഖ്യമന്ത്രി ഇന്ന് മാധ്യമപ്രവർത്തകരോട് പറയുണ്ടായി.
ആദ്യം പറയാനുള്ളത്, നമ്മുടെ മാധ്യമ പ്രവർത്തകർ വളരെ നിഷ്കളങ്കരായി റിപ്പോർട്ടിംഗ് മാത്രം നടത്തുന്നവരല്ല എന്നുള്ളതാണ്. ഇവിടെ എന്നെ അത്ഭുതപ്പെടുന്ന ആകെയുള്ള ഒരു കാര്യം, ട്വന്റി ഫോർ news മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ എൽ ഡി എഫിനെയോ ഒന്നും കടന്നാക്രമിക്കുന്ന ഒരാളുകളല്ല. അപ്പം അതുകൊണ്ട് തന്നെ വിനീത വി ജിക്കെതിരെ എന്തുകൊണ്ടൊരു നടപടി വന്നു എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം.
അക്രമം നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നെന്നും ഇത് പ്ലാൻ ചെയ്യപ്പെട്ട സ്റ്റോറിയാണെന്നും ഇവരെ നിരന്തരമായി കെ എസ് യുവിൻ്റെ ചില നേതാക്കന്മാരെ നിരന്തരമായി ഫോണിൽ ഈ സമയത്തൊക്കെ ബന്ധപ്പെട്ടിരുന്നതാണ് അവർക്കെതിരെയുണ്ട്. സ്വാഭാവിക
ഇന്ത്യൻ ലോ പറയുന്നത് ഒരു കുറ്റകൃത്യം നടക്കാൻ പോകുന്നു എന്നറിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നിയമസംഹിതയോ ഭരണത്തെയോ ഒക്കെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം അല്ലെങ്കിൽ അത് തടയാൻ ശ്രമിക്കേണ്ട ഉത്തരവാദിത്തം ഒരു പൗരനുണ്ട് എന്നുള്ളതാണ്.
അതവന്റെ
കാര്യങ്ങൾ സംഭവിച്ചാൽ നമുക്കത് റിപ്പോർട്ട് ചെയ്യാം. പക്ഷെ കാര്യങ്ങൾ സംഭവിക്കപ്പെടുന്നതിന്റെ പിന്നിലുള്ള ഗൂഢാലോചനകളിൽ പങ്കെടുക്കാൻ ഒരിടക്ക് ഒരു സാമ്പത്തികമായി ആകെ തകർന്നിരുന്ന ഒരാളുകൾ പെട്ടെന്ന് ഒരു കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയിലേക്ക് എങ്ങനെ വന്നു, ഇത് ആരാണ് ഫണ്ട് ചെയ്തത്, മറ്റ് വിദേശ രാജ്യത്ത് നിന്ന് വന്ന ഫണ്ടാണെന്ന് കേൾക്കുന്നു.
ഉത്തരവാദിത്തം
അങ്ങനെ പല റൂമേഴ്സും ഉണ്ട്.
പോലും ഒരു സംഭവം നടക്കുന്ന സമയത്ത് അത് റിപ്പോർട്ട് ചെയ്യാ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചെന്ന ഒരാൾ എല്ലാ ആളുകളെയും വിളിച്ചു വരുത്തി പോലീസിനൊക്കെ വിളിച്ചു വരുത്തി അത് തടയാനൊന്നും ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് നമുക്കറിയാം.
അങ്ങനത്തെ ഒരു ജേർണലിസം ഒന്നും ഇവിടെ നടക്കില്ല. എല്ലാ മാധ്യമപ്രവർത്തകരും നിഷ്കളങ്കരാണെന്നോ അല്ലെങ്കിൽ അവർ ഗംഭീരമായി ആത്മാർത്ഥമായി ഈ ജോലി ചെയ്യുന്നവരാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല.
കാരണം പ്രത്യേകിച്ച്
പക്ഷേ
പറയുന്നത് പോലീസ് എന്ന് പറയുന്നത് ഭരണകൂടത്തിന്റെ മർദ്ദനോപകരണമാണ് എന്നുള്ളത് മനസ്സിലാക്കി. പക്ഷെ ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു, ഡി വൈ എഫ് ഐ എന്ന് പറഞ്ഞ മർദ്ദനോപകരണം കൂടി വന്നിരിക്കുന്നു.
നവകേരള യാത്ര ഇന്ന് അവസാനിക്കുകയാണ്. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ ഉണ്ടായ ആക്രമണവും തിരിച്ച് ഡിവൈഎഫ്ഐയുടെ രക്ഷാസേന നടത്തിയ തിരിച്ചാക്രമണവുമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ പറയുന്നത് അതൊന്നുമല്ല. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയ മാധ്യമപ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുഖ്യമന്ത്രി അതിനെ ന്യായീകരിക്കുകയും പോലീസുകാർക്ക് തെറ്റ് പറ്റില്ലെന്നും പോലീസുകാർ വളരെ നീതിയുക്തമായിട്ടാണ് പെരുമാറുന്നതെന്നും മുഖ്യമന്ത്രി ഇന്ന് മാധ്യമപ്രവർത്തകരോട് പറയുണ്ടായി. അതായത് ട്വന്റി ഫോറിലെ വിനീത വിജിക്കെതിരെയാണ് ഇന്നലെ പെരുമ്പാവൂർ കഴിഞ്ഞ ര- ര- ഒരാഴ്ച മുന്നേ നടന്ന ചെരുപ്പേറ്, നവകേരള യാത്രയുടെ ബസ്സിന് നേരെയുണ്ടായ ചെരുപ്പേറ് റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് വിനീത വിജിക്കെതിരെ പോലീസ് കേസെടുക്കാനുള്ള കാരണം. ഡി ജി പിയുടെ ഓഫീസിൽ തള്ളിക്കയറി മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധം റിപ്പോർട്ട് ചെയ്ത നാല് മാധ്യമപ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട് തിരുവനന്തപുരത്ത്. രതീഷൻ, യഥാർത്ഥത്തിൽ പ്രതിഷേധവും സമരങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാധ്യമപ്രവർത്തകർക്ക് ഇനിയും പോകേണ്ടി വരും, ഇതുവരെ പോയിട്ടുണ്ട്. ഇനിയും പോകേണ്ട സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവരൊക്കെ ഭയപ്പെടുത്താൻ വേണ്ടിയാണോ അല്ലെങ്കിൽ സത്യം പുറത്തു വരുത്താൻ വരാതിരിക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിലൊരു ഗൂഢാലോചന കേസ് എടുക്കുന്നതെന്നുള്ളതാണ്?
ആദ്യം പറയാനുള്ളത്, നമ്മുടെ മാധ്യമ പ്രവർത്തകർ വളരെ നിഷ്കളങ്കരായി റിപ്പോർട്ടിംഗ് മാത്രം നടത്തുന്നവരല്ല എന്നുള്ളതാണ്. ആ മാധ്യമ പ്രവർത്തകരുടെ ഇടയിൽ രാജേഷ് വളരെ കൃത്യമായിട്ട് അറിയാം, കാരണം ഉപജാപക സംഘങ്ങളുണ്ട്. ആ ഉപജാപക സംഘങ്ങൾ കൃത്യമായി പല പദ്ധതികളും ആസൂത്രണം ചെയ്യാറുണ്ട്, പല വാർത്തകളും പ്ലാൻ ചെയ്യാറുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ എന്നെ അത്ഭുതപ്പെടുന്ന ആകെയുള്ള ഒരു കാര്യം, ട്വൻറ്റി ഫോർ news മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ എൽ ഡി എഫിനെയോ ഒന്നും കടന്നാക്രമിക്കുന്ന ഒരാളുകളല്ല. അപ്പം അതുകൊണ്ട് തന്നെ വിനീത വിജിക്കെതിരെ എന്തുകൊണ്ടൊരു നടപടി വന്നു എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം. പക്ഷേ വിനീത വിജിക്കെതിരെ നടപടി വന്നെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു കേസിൽ പ്രതിയാക്കിയെങ്കിൽ പോലും അത് മുന്നോട്ട് പോകാനൊരു സാധ്യതയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന്. രണ്ടാമത്തത് രാജേഷ്, ഒരു ചെറിയ സാധ്യത ഉള്ളത്, നമുക്കിപ്പോൾ കേസന്വേഷണം പൂർണ്ണമല്ലാത്തതുകൊണ്ട് നമ്മൾ പറയുന്നത് ശരിയല്ല, പക്ഷേ ഒരു ചെറിയ സാധ്യത ഉള്ളത് ഈ വാർത്താ ചാനലുകൾ തമ്മിലുള്ള മത്സരങ്ങൾ കൊണ്ടിട്ട് ചില എക്സ്ക്ലൂസീവുകൾ കിട്ടാനുള്ള ചില പദ്ധതികൾ പലരും ആസൂത്രണം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ ഈ ട്വൻറ്റി ഫോറിനെ അത്ര നിഷ്കളങ്കമായി നമുക്ക് കാണാൻ പറ്റില്ല. കാരണം ട്വൻറ്റി ഫോറിലുള്ള ഒരാൾ ആ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതാണ് എന്ന് പറയുന്ന ദീപക് ധർമ്മടം എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് വലിയ ആരോപണം വന്നിട്ടുണ്ട്. മുട്ടിൽ മരമുറിയുമായും അതുപോലെ മറ്റേ പല മരമുറി കേസുകളുമായി ബന്ധപ്പെട്ട് ഡി എഫ് ഐ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ബന്ധങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പല മാധ്യമ പ്രവർത്തകരും വളരെ സത്യസന്ധമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും രാഷ്ട്രീയക്കാരുടെ ചില ആളുകളുടെയൊക്കെ ഭരണത്തിലിരിക്കുന്നവരുടെയൊക്കെ ഏജന്റുകളായി വർക്ക് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. ഇപ്പൊ ഷാജ് കിരൺ എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകൻ എങ്ങനെയാണ് സ്വപ്ന സുരേഷിന്റെ അടുക്കിലേക്ക് എത്തിയത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ എ ഡി ജി പി ആയിട്ടുള്ള ആള് നാൽപ്പത്തഞ്ചോടെ വിളിച്ചിരുന്നത് എന്നൊക്കെയുള്ള ചോദ്യം തന്നെയാണ്. അതുകൊണ്ട് വളരെ നിഷ്കളങ്കമായി നമുക്ക് ഇതിനെ കാണാൻ കഴിയില്ല. പക്ഷേ അറ്റ് the same time ഇപ്പൊ നമുക്ക് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ
അഖില നന്ദകുമാർ.
അഖില അഖില നന്ദകുമാറിനെതിരെ, എറണാകുളത്തുള്ള അഖില ചീഫ് റിപ്പോർട്ടറായിട്ടുള്ള അഖില നന്ദകുമാറിനെതിരെ എടുത്തിട്ടുള്ള നടപടി അത് തീർച്ചയായിട്ടും ഒരു ഏഷ്യാനെറ്റ് വളരെയധികം കടന്നാക്രമിക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു ചാനലാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ എടുത്താണ്. വിനു വി ജോണിനുള്ള നടപടികൾ എടുത്താണ്. പക്ഷേ ഇത്തരം നടപടികൾ എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് അത് ഒത്തീർപ്പിലേക്ക് എത്തുകയും അത് പോവുകയും ചെയ്യുമെന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ കേസ് എടുത്തതിൽ എനിക്ക് ചില സംശയങ്ങളുണ്ട്. എനിക്കത് വെറുതെയാണെന്ന് ഒറ്റയടിക്ക് പറയാൻ കഴിയില്ല.
ഈ വിനീതക്കെതിരെ കേസെടുക്കാനുള്ള ഒരു പ്രധാന കാരണമായിട്ട് പോലീസ് ചൂണ്ടിക്കാണുന്നത്, അല്ലെങ്കിൽ സി പി എമ്മിന്റെ ചില ആളുകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്, പെരുമ്പാവൂരിൽ ഇത്തരത്തിലുള്ള ഒരു അക്രമം നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നെന്നും ഇത് പ്ലാൻ ചെയ്യപ്പെട്ട സ്റ്റോറിയാണെന്നും ഇവരെ നിരന്തരമായി കെ എസ് യുവിന്റെ ചില നേതാക്കന്മാരെ നിരന്തരമായി ഫോണിൽ ഈ സമയത്തൊക്കെ ബന്ധപ്പെട്ടിരുന്നതാണ് അവർക്കെതിരെയുണ്ട്. സ്വാഭാവികമായിട്ടും വിനീതയോട് ചിലപ്പോൾ കെ എസ് യുക്കാർ പറഞ്ഞിട്ടുണ്ടാവാം പെരുമ്പാവൂരിൽ വെച്ച് നമ്മൾ ചില പ്രതിഷേധങ്ങൾ നടത്താൻ സാധ്യതയുണ്ട് എന്ന്. അപ്പോൾ എക്സ്ക്ലൂസീവ്ലി അങ്ങനെ ഒരു ഒരു പിന്നെ സ്റ്റോറി കിട്ടാൻ വേണ്ടി ഒരു മാധ്യമപ്രവർത്തക എന്നുള്ള രീതിയിൽ, ഞാൻ ദീർഘകാലമായി മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു എക്സ്ക്ലൂസീവ് സ്റ്റോറി കിട്ടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കും. നമുക്ക് മാത്രം കിട്ടണമെന്ന് ആലോചിക്കും. അത് എപ്പോൾ നടക്കും, എങ്ങനെ നടക്കും, എവിടെ വെച്ച് നടക്കും എന്നൊക്കെ കൃത്യമായി അവരെ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യുന്നത് ഇതുണ്ട്. ഈ ഫോൺ കോൾ മാത്രം വെച്ചിട്ട് ഇത് vineetha v g plan ചെയ്തൊരു സ്റ്റോറിയാണെന്ന് അല്ലെങ്കിൽ അത്തരത്തിലൊരു ഗൂഢാലോചനയുടെ ഭാഗമായി ഉണ്ടായ ഒരു സംഭവമാണ് എന്നുള്ള രീതിയിലേക്ക് പോലീസ് വരുന്നത് അപകടകരമാണ്. കാരണം മാധ്യമപ്രവർത്തനം നടത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാ ആളുകളെയും ബന്ധപ്പെടേണ്ടി വരും, പല രീതിയിൽ കാര്യങ്ങൾ ബന്ധപ്പെടേണ്ടി വരും. അതുപോലെ തന്നെ ഈ news സോഴ്സുകൾ പലതായിരിക്കും, പല രീതിയിലായിരിക്കും വാർത്തകൾ കിട്ടുന്നത്. അതൊക്കെ പിന്നെ എല്ലാ ആളുകളെയും ബന്ധപ്പെടും. ഇപ്പൊ നമുക്കറിയാം, ഒളിവിൽ കഴിയുന്ന ആളുകളൊക്കെ ആയിട്ട് ഇന്റർവ്യൂ ഒക്കെ നടത്തിയിട്ടുണ്ട് നേരത്തെ, അതിനൊന്നും ആരും കേസെടുത്തിട്ടില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരു ഇന്റർവ്യൂ നമുക്ക് നടത്താൻ പറ്റില്ല.
അല്ല രാജേഷ്, അവിടെ ഒരു പ്രശ്നമുണ്ട് നിയമത്തിൽ തന്നെ. ഇപ്പൊ നിയമത്തിൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നൊരു കേസിൽ ഒരാൾക്കെതിരെ ശിക്ഷ വിധിച്ചിട്ടുള്ളത് അയാൾ ആ കുറ്റകൃത്യം നടക്കുന്നത് മുൻകൂട്ടി അറിഞ്ഞിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഞാനിപ്പോൾ റെഫർ ചെയ്തിട്ടുള്ള എൻ്റെ ഓർമ്മയിലെടുത്ത് പറയുന്നതാണ്. അപ്പോൾ അയാളെ ശിക്ഷിക്കാനുണ്ടായിട്ടുള്ളത് കാരണം ഇന്ത്യൻ ലോ പറയുന്നത് ഒരു കുറ്റകൃത്യം നടക്കാൻ പോകുന്നു എന്നറിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നിയമസംഹിതയോ ഭരണത്തെയോ ഒക്കെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം അല്ലെങ്കിൽ അത് തടയാൻ ശ്രമിക്കേണ്ട ഉത്തരവാദിത്തം ഒരു പൗരനുണ്ട് എന്നുള്ളതാണ്. അതവൻ്റെ ഡ്യൂട്ടിയാണ്. അത് ചെയ്തില്ലെങ്കിൽ പോലും വേണമെങ്കിൽ ശിക്ഷിക്കാമെന്നുള്ളതിൻ്റെ ഒരു ക്ലാസിക് എക്സാമ്പിളാണ് ഞാൻ നേരത്തെ പറഞ്ഞ കേസ്. ഇവിടെ രാജേഷേ ഒരു ഒരു പ്രശ്നമുണ്ട്, വളരെ തിന്നായിട്ടുള്ള ഒരു ലൈനുണ്ട് ഇവിടെ. അത് പത്രക്കാർ മനസ്സിലാക്കണം. കാരണം ഞാനൊരു ഒരു കാറ് കത്തിക്കൽ സംഭവം ആസൂത്രണം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടത്തിലുള്ള ആരെങ്കിലും നിങ്ങൾക്കൊരു വിവരം ചോർത്തി തരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളത് വന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷേ ഞാനൊരു കാറ് കത്തിക്കലോ അല്ലെങ്കിൽ ഞാൻ ഷൂ എറിയലോ ഞാൻ മുഖ്യമന്ത്രിയുടെ വാഹനത്തെ ആക്രമിക്കുന്നതായിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ പോകുന്നു, അത് അങ്ങനെ ചെയ്താൽ മതിയോ ഇങ്ങനെ ചെയ്താൽ മതിയോ എവിടെ വെച്ച് ചെയ്യുന്നതായിരിക്കും സൗകര്യം എന്നുള്ള നിലക്കുള്ള ഒരു കാര്യത്തിൽ പങ്കെടുത്താൽ അത് സത്യത്തിൽ നിയമത്തിന്റെ ക്ലോസിൽ അത് ഗൂഢാലോചനയുടെ ഉള്ളിൽ വരും. ഇത് നമ്മുടെ പല പല പത്രപ്രവർത്തകരും പലപ്പോഴും ഈ കടുത്ത മത്സരത്തിനിടക്ക് ഒരു എക്സ്ക്ലൂസീവ് കിട്ടാനുള്ള മത്സരത്തിനിടക്ക് മറന്നു പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ പത്രക്കാർ എന്തുകൊണ്ട് ശിക്ഷിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പത്ര മുതലാളിമാരും അല്ലെങ്കിൽ പത്രത്തിന്റെ പ്രമുഖരായിട്ടുള്ള ആളുകളും ചെന്ന് ഇവരുമായിട്ടൊരു സന്ധി സംഭാഷണം നടത്തുകയും ഇവർ ഊരിക്കൊണ്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മളൊരു കാര്യം പത്രപ്രവർത്തകർ മനസ്സിലാകണം, കാര്യങ്ങൾ സംഭവിച്ചാൽ നമുക്കത് റിപ്പോർട്ട് ചെയ്യാം. പക്ഷെ കാര്യങ്ങൾ സംഭവിക്കപ്പെടുന്നതിന്റെ പിന്നിലുള്ള ഗൂഢാലോചനകളിൽ പങ്കെടുക്കാൻ ഉത്തരവാദിത്തമില്ല. ഇത് രണ്ടും രണ്ടാണ്. അപ്പൊ ഇപ്പൊ രാജേഷ് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒളിവിലുള്ള ഒരാൾ ഇപ്പൊ വീരപ്പനായിട്ടൊരു ഇന്റർവ്യൂ നടത്തുന്നു, അല്ലെങ്കിൽ ബാക്കിയുള്ളവരായിട്ട് ഇന്റർവ്യൂ നടത്തുന്നു, അതിന് കുഴപ്പമില്ലെന്നേ. കാരണം അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ അയാൾ ഒരു ക്രിമിനൽ ആക്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിട്ടല്ല ചെല്ലുന്നത്. അയാൾ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. അയാളെ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഇന്റർവ്യൂ ചെയ്യാം. പക്ഷെ പ്രശ്നം, നാളെ മുഖ്യമന്ത്രിയുടെ വണ്ടിക്ക് ഷൂ എറിയുന്നു എന്ന് പറഞ്ഞാൽ ഒരു പൗരൻ എന്നുള്ള നിലക്ക് ആ ഷൂ എറിയുന്നു അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആക്രമിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഉണ്ടല്ലാതെ അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കേണ്ട ഉത്തരവാദിത്തമല്ല. അതിന് ഞാൻ പറഞ്ഞത് അത് പത്രക്കാരുടെ സോഴ്സുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളാണ്. navakerala sadas ഉം യാത്രയുമായി ബന്ധപ്പെട്ട് രാജേഷ്, എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, ചില പദ്ധതികൾ അല്ലെങ്കിൽ പ്ലാനുകൾ മുൻകൂട്ടി ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് എങ്ങനെയാണ് മാധ്യമങ്ങൾ പെരുമാറേണ്ടത്, മാധ്യമങ്ങളെ മുൻകൂട്ടി വിലക്കെടുക്കേണ്ടത് എന്ന് പോലും വിചാരിച്ചിട്ടുണ്ട്. വിലക്കെടുത്തു എന്ന് പറഞ്ഞാൽ പണം മാത്രം കൊടുത്തിട്ടായിരിക്കില്ല, മറ്റു പല കാര്യങ്ങളിലും കൊടുത്തിട്ടായിരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ചാനൽ എല്ലാ ദിവസവും ഇരുന്ന് അതിൻ്റെ ആൻഡോ ഓഗസ്റ്റ് എന്ന് പറയുന്ന ഓണറും ശരിക്കും M V Nikesh Kumar, M V Nikesh കുമാറിന് മറ്റൊരു അജണ്ടയാണെങ്കിൽ ആൻഡോ ഓഗസ്റ്റ് മറ്റൊരു അജണ്ടയാണ്. അദ്ദേഹമൊക്കെ ഇരുന്ന് വളരെ ഘനഗംഭീരമായി ഇപ്പൊ ഈ ഗൺമാൻ തല്ലിയത് ശരിയാണ്, ഈ യൂത്ത് കോൺഗ്രസ്സുകാർ തല്ല് കൊള്ളേണ്ടവരാണ്, തല്ല് കൊള്ളാൻ ധൈര്യമില്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു പരിപാടിക്ക് പോകരുത്, തല്ല് കൊണ്ടതിന് ശേഷം കരയരുത് എന്നൊക്കെ പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നടത്തിക്കൊണ്ടിരുന്നതിന് ശേഷം നമ്മൾ കാണുന്നൊരു കാഴ്ച എന്താ? കാണുന്നൊരു കാഴ്ച ഞാൻ കൃത്യമായി വിചാരിക്കുന്നൊരു കാര്യം, ഇപ്പൊ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നിന്നും പത്ത് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആയിരത്തി നാനൂറ് ആവശ്യങ്ങളടങ്ങിയ ബുക്ക് മുഖ്യമന്ത്രിക്ക് അതിന്റെ കൺസൾട്ടിങ് എഡിറ്ററായിട്ടുള്ള അരുൺകുമാർ കൈമാറുന്നു. രാജേഷ് തോന്നുന്നുണ്ട് ഇത് ഇന്നലെ ഒന്നും തീരുമാനിച്ചതല്ല, പിന്നെ ഇത് navakerala sadas തുടങ്ങുന്നതിന് മുമ്പ് തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
ഒരിക്കലും നേരത്തെ തന്നെ തീരുമാനിച്ചാണ്.
ഈ റിപ്പോർട്ടർ ചാനലിന്റെ കയ്യിലേക്ക് വന്നിട്ടുള്ള ആന്റോ ഓഗസ്റ്റിൻ അടക്കമുള്ള ആളുകളുടെ കയ്യിലേക്ക് വന്നിട്ടുള്ള പണത്തിനെ കുറിച്ച് തന്നെ ഒരുപാട് സംശയങ്ങളുണ്ട്.
അല്ല, ഇ ഡിയെ ചോദ്യം ചെയ്തല്ലോ.
ഇ ഡി ചോദ്യം ചെയ്തിട്ടുണ്ട്, സംശയങ്ങളുണ്ട്. കാരണം ഒരിടക്ക് ഒരു സാമ്പത്തികമായി ആകെ തകർന്നിരുന്ന ഒരാളുകൾ പെട്ടെന്ന് ഒരു കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയിലേക്ക് എങ്ങനെ വന്നു, ഇത് ആരാണ് ഫണ്ട് ചെയ്തത്, മറ്റ് വിദേശ രാജ്യത്ത് നിന്ന് വന്ന ഫണ്ടാണെന്ന് കേൾക്കുന്നു. അങ്ങനെ പല റൂമേഴ്സും ഉണ്ട്, അത് നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ പറയുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ഈ ആയിരത്തി നാനൂറ് അങ്ങനെയുള്ള ആളുകൾ പെട്ടെന്ന് വന്ന് എന്ത് ചെയ്യുന്നു, എൽ ഡി എഫിനെ ന്യായീകരിക്കുന്നു. അതിന് തൊട്ടു മുമ്പ് വീണ മറ്റേ വീണ നമ്മുടെ വീണ ജോർജുമായിട്ടുള്ള ഇഷ്യൂവിൽ ഇവർ എതിർഭാഗം നിൽക്കുന്നു. അവിടെ മുഖ്യമന്ത്രി നിശിതമായി വിമർശിക്കുന്നു. അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇതിന്റെ പിന്നിലൊക്കെ ചില നിഷ്പക്ഷതകളോ അല്ലെങ്കിൽ റിപ്പോർട്ടറിന്റെ ചാനൽ റേറ്റിംഗ് കൂട്ടാനോ ഒക്കെയുള്ള തന്ത്രങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ തന്ത്രങ്ങളിൽ, അതായത് മാധ്യമ ലോകത്തെ തന്നെ ഏതെങ്കിലും രീതിയിൽ സ്വാധീനിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, വലിയ കാര്യങ്ങളിലേക്ക് എത്തുന്നു. ഇനി ഇത് സംഭവിക്കാൻ പോണ എന്താണെന്ന് ഞാൻ രാജേഷോട് ഇപ്പൊ തന്നെ പറയാം. വിവിധ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഇവര് മുഖ്യമന്ത്രിക്ക് ഒരു ഇത് കൈമാറുന്നു. നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താ വെച്ചാൽ ഈ ആയിരത്തി നാനൂറിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തെട്ടെണ്ണവും രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പ് നടപ്പിലാക്കിയ ഒരു ഗവൺമെന്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ വളരെ പ്രചണ്ഡമായ ഒരു പ്രചാരണം അഴിച്ചുവിടും. അപ്പൊ അത്തരത്തിൽ അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനൽ പോലും പിന്നെ വിമർശിക്കാൻ കഴിയാതാവും. എന്താ കാര്യം? രാജേഷ് റിപ്പോർട്ടർ ചാനലിന്റെ കൺസൾട്ടിങ് എഡിറ്ററാണ്. എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ആയിരത്തി അഞ്ഞൂറ് ആവശ്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ആയിരത്തി അഞ്ഞൂറ് ആവശ്യങ്ങളും പരി പരിഹരിച്ചു അല്ലെങ്കിൽ പരിഗണിച്ചു എന്ന് പറയുന്നു. ഈ ആയിരത്തി നാനൂറിലും ഞാനിപ്പോൾ വിചാരിക്കുന്ന ഒരു എഴുന്നൂറ്റമ്പത് എണ്ണോ എണ്ണൂറെണ്ണമോ മിക്കവാറും ഗവൺമെന്റ് ഓൾറെഡി നടപ്പാക്കാൻ തീരുമാനിച്ചതായിരിക്കും.
തീരുമാനിച്ചായിരിക്കും.
ബാക്കി ഒരു എണ്ണൂറ് എണ്ണവും കൂടി നടപ്പാക്കുന്നു. അപ്പൊ എന്താ, അപ്പോൾ ഒരു ചാനലിന്റെ തന്നെ വലിയ സപ്പോർട്ട് കിട്ടുന്നു. പക്ഷെ ഇതിൽ പാളിപ്പോയിട്ടുള്ള ഏക പ്രൊജക്ട് എന്താ വെച്ചാൽ റിപ്പോർട്ടർ ചാനൽ ഇത്രയും ഫണ്ട് ചെയ്ത് ഇത്രയും ഗംഭീരമായി തുടങ്ങിയിട്ടും ഇപ്പോഴും അഞ്ചാം സ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ എൻ്റെ അറിവ് കറക്റ്റ് ആണെങ്കിൽ പുറകോട്ടാണ് പോന്നിട്ടുള്ളത്.
അതെ
അപ്പൊ അത്തരത്തിൽ മുൻപോട്ട് വരാനുള്ള ഒരു സാധ്യത ഉണ്ടായിട്ടില്ല. ഏഷ്യാനെറ്റിനെ തകർക്കുമെന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പൊ ഏഷ്യാനെറ്റിനെ തകർത്ത് റിപ്പോർട്ടർ ചാനൽ മുകളിലേക്ക് കയറിയാൽ സത്യത്തിൽ എൽ ഡി എഫിനോ അല്ലെങ്കിൽ സി പി എമ്മിനോ ഒക്കെ വളരെ ഗുണകരമായ രീതിയിൽ ആളുകളുടെ പൊതുജനാഭിപ്രായം രൂപീകരിക്കാൻ സാധിക്കും. അതിപ്പോ ഒരു പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം അവർ ചെയ്യുന്നുണ്ട്, അതിൽ വിജയിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് മാധ്യമപ്രവർത്തകർ വളരെ നിഷ്കളങ്കരായ മാലാഖമാരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല നമുക്കിപ്പം കുറെ പിറകോട്ട് പോയി. നമ്മൾ മീഡിയ, വിഷ്വൽ മീഡിയന്റെ തുടക്ക കാലഘട്ടത്താണ് നമുക്ക് രതീഷിന് ഓർമ്മയുണ്ടാവും, കെ വി തോമസുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു ഫ്രഞ്ച് ചാര കേസ്.
അതെ,
ഫ്രഞ്ച് പിന്നെ ഉള്ള ചാരന്മാർക്ക് ഇവിടുത്തെ നമ്മുടെ ചില ടെക്നോളജികൾ കൈമാറി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ആരോപണം വന്നു. ഇത് ഇത് ആദ്യം ടേക്കപ്പ് ചെയ്യുന്നത് ഇന്നിപ്പം ഈ പിന്നെ ബി ജെ പിയുടെ ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന അനിൽ നമ്പ്യാരായിരുന്നു. അന്ന് സൂര്യ ടി വി അന്ന് വാർത്ത സംപ്രേഷണം ചെയ്യുന്ന സമയത്താണ് ഈ ഒരു വാർത്ത വരുന്നത്. അനിൽ നമ്പ്യാർക്കെതിരെയും ശോഭന ജോർജിനെതിരെയൊക്കെ വലിയ കേസ് വരികയും അറസ്റ്റിലാവുകയൊക്കെ ചെയ്യപ്പെട്ട വലിയൊരു സംഭവമാണ് അത്. അന്ന് കേരളത്തിലെ ആദ്യമായി മാധ്യമ ഒരു വിഷ്വൽ മാധ്യമ പ്രവർത്തകൻ ഇത്തരത്തിലുള്ള ഗൂഢാലോചന കേസിൽ പ്രതിയാവുകയൊക്കെ ചെയ്യുന്നൊരു സംഭവം ഉണ്ടായി. അതിനുശേഷം പല സംഭവങ്ങളുണ്ട്. മാധ്യമപ്രവർത്തകർ കേസിലേക്ക് അകപ്പെട്ട ഒരുപാട് സംഭവമുണ്ട്. ഇപ്പൊ കണ്ണൂരിൽ സി പി എം ഓഫീസിന്റെ മുന്നിൽ സി പി എമ്മിനെതിരെ നോട്ടീസ് ഒട്ടിച്ചെന്ന് പറഞ്ഞാൽ ഇന്ത്യ വിഷന്റെ ലേഖനായിരുന്ന സി കെ വിജയനെതിരെ വലിയ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല ഇത്. ഇതിപ്പോ നവകേരള സദസ്സിനെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ രീതിയിലുള്ള പ്രതിഷേധം, പല രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായിട്ട്. ഇപ്പം ചെരുപ്പെറിയുന്ന ഒരു പ്രതിഷേധം നമുക്ക് സ്വീകാര്യമല്ല എന്ന് കോൺഗ്രസിനെ അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്, യൂത്ത് കോൺഗ്രസ് തള്ളി പറഞ്ഞിട്ടുണ്ട്, കെ എസ് തള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും എന്ന് ചെരുപ്പെറിയുന്നൊന്നായിരിക്കില്ല പറഞ്ഞിട്ടുണ്ടാവുക. നമ്മളൊരു പ്രത്യേക രീതിയിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നായിരിക്കും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല. അല്ലാണ്ട് ചെരുപ്പെറിയുന്നൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെയൊന്നും ചിലപ്പോൾ ഈ ഏതെങ്കിലും ഒരാളുണ്ടാക്കിയ ഒരു പെട്ടെന്നുണ്ടാക്കിയ ഒരു ചിലപ്പോൾ സംഭവമാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ചെരുപ്പെറിയുന്ന രീതിയൊക്കെ നല്ലതാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല. എങ്കിൽ പോലും ഒരു സംഭവം നടക്കുന്ന സമയത്ത് അത് റിപ്പോർട്ട് ചെയ്യാ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചെന്ന ഒരാൾ എല്ലാ ആളുകളെയും വിളിച്ചു വരുത്തി, പോലീസിനൊക്കെ വിളിച്ചു വരുത്തി അത് തടയാനൊന്നും ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ ഒരു ജേർണലിസം ഒന്നും ഇവിടെ നടക്കില്ല. കാരണം പ്രത്യേകിച്ചിട്ടും ഇപ്പൊ നമുക്കറിയാം, നക്കുന്ന പിന്നെ മാധ്യമപ്രവർത്തകരും തല്ലുകൊള്ളുന്ന മാധ്യമപ്രവർത്തകരും രണ്ട് രീതിയിലുള്ള മാധ്യമപ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇന്നിപ്പോ കേരളത്തിലുള്ളത്. കുറെ ആൾ നക്കുന്നുണ്ട്, കുറെ ആൾ പുറഞ്ചൊറിയുന്നുണ്ട്, അപ്പുറം അപ്പുറം നിന്ന് പുറഞ്ചൊറിയുന്നുണ്ട്. അങ്ങനെ കുറെ ആളുകളുണ്ട്. അവർക്കൊക്കെ അതിനുള്ള ഗുണമുണ്ട്. പലരും നമുക്കറിയാം, ഇപ്പൊ കുഞ്ഞാലിക്കുട്ടീന്റെ കേസൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഭീകരമായ പ്രതിഷേധം നടക്കുന്നു. ഐസ്ക്രീം കേസ് ഓർമ്മയുണ്ടാവും. ആ വിമാനത്താവളത്തിന്റെ മുകളിലൊക്കെ കയറി ലീഗുകാർ വലിയ ബഹളമൊക്കെ ഉണ്ടാക്കിയ ഒരു കേസ്, കറുത്തോണിയിൽ ചെറിയൊക്കെ ചെയ്ത്.
കറുത്തോണി വലിച്ചെറിയുന്നു.
ആ അപ്പൊ അങ്ങനെ ഒരു പ്രതിഷേധം നടന്ന് തൊട്ട് പിറ്റേന്ന് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പത്രത്തിന്റെ ലേഖകന്റെ വീട്ടിൽ ഹൗസ് വാമിങ് നടക്കുന്നു. ആ ഹൗസ് വാമിങ് നടന്ന സമയത്ത് അവിടെ ചെന്ന് നോക്കുമ്പം മൊസൈക്കൊന്നും ഇട്ടിട്ടില്ല, അല്ലെങ്കിൽ മറ്റേ മാർബിളൊന്നും ഇട്ടില്ല എന്ന് കണ്ടപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്ക് ഭയങ്കരമായി കരളലിയുകയും അവിടെ ആ വീട് പിന്നീട് കംപ്ലീറ്റ് ഫ്ലോറിങ്ങിനുള്ള സാധനങ്ങൾ എത്തിച്ചു എന്നൊക്കെ പറഞ്ഞാൽ വലിയ വാർത്തയുണ്ട് തിരുവനന്തപുരത്തൊക്കെ. അപ്പൊ അങ്ങനെ തിരുവനന്തപുരത്തൊക്കെ ഇരുന്ന് മാധ്യമപ്രവർത്തകർ പലരും മന്ത്രിമാരുമായിട്ടും അല്ലെങ്കിൽ ഈ സെക്രട്ടറിമാരായിട്ടും ഭരണസിരാ കേന്ദ്രത്തിൽ ഭയങ്കരമായി പിടിപാടുള്ളവരും എന്തിനേറെ ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിംഗ് പോലും നിയന്ത്രിക്കുന്ന പത്രപ്രവർത്തകരുണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും ഭയങ്കര ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ടാവുകയും ചെയ്യും.
ഇപ്പോഴുണ്ട്.
പല സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള മാധ്യമപ്രവർത്തകരുണ്ട്. വലിയ രീതിയിൽ ഇപ്പൊ സ്ഥാപനങ്ങളിലൊക്കെ ശമ്പളം കുറവാണെങ്കിൽ പോലും അവരൊക്കെ നല്ല നിലയിൽ ജീവിക്കുകയും വലിയ വീട് വെക്കുകയും മക്കൾക്കൊക്കെ ഭയങ്കര ആഡംബരത്തിൽ ജീവിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്ത ഒരുപാട് മാധ്യമപ്രവർത്തകർ നമുക്ക് തന്നെ അറിയാം. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, അല്ലാത്ത ആളുകളുമുണ്ട്. അതുകൊണ്ട് എല്ലാ മാധ്യമപ്രവർത്തകരും നിഷ്കളങ്കരാണെന്നോ അല്ലെങ്കിൽ അവർ ഗംഭീരമായി ആത്മാർത്ഥമായി ഈ ജോലി ചെയ്യുന്നവരാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷെ എങ്കിൽ പോലും മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തുകൊണ്ട് അവരെ ഭയപ്പെടുത്താനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തുന്നത് അതൊരു നല്ല പ്രവണതയല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, pinarayi vijayan ഗവൺമെന്റ് അതിനു മുമ്പും ഇപ്പൊ അഖില നന്ദകുമാറിനെതിരെ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിലെ ടി വി ഒരുപാട് കാര്യം നടത്തിയിട്ടുണ്ട്.
ഒരുപാട് കേസുകൾ അങ്ങനെയാണ്. ആ ഓ രണ്ട് രീതിയിലാണ്, ഒന്നുകിൽ കേസെടുക്കുക, അല്ലെങ്കിൽ ഭീകരമായി സൈബർ ആക്രമണം നടത്തുക.
അല്ല, സൈബർ ആക്രമണം നടത്തുക. അല്ല, ഞാൻ പറയുന്നത് ഇവർ കേസെടുക്കുന്നത് പിന്നെ കുഴപ്പമില്ലെന്നാണ്. അതിനേക്കാൾ വൃത്തികെട്ട രീതിയിലാണ് സ്മൃതി പരുത്തിക്കാടിനോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകൾക്കൊക്കെ എതിരെ വളരെ പൈശാചികമായിട്ടുള്ള സൈബർ ആക്രമണം നടത്തുന്നത്. ഞാൻ പറയുന്നത് രാഷ, പക്ഷേ ഈ കേസെടുത്താലും ഞാൻ പറയുന്നത് ഇതൊന്നും നിലനിൽക്കില്ല. കാരണം ഇപ്പൊ വിനീത വിജിക്കെതിരെയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോ ഇപ്പൊ അഖില നന്ദകുമാറിനെതിരെയാണെങ്കിൽ കേസ് പിന്നീട് ഗവൺമെന്റ് അത് പിൻവലിയേണ്ടി വന്നു. അപ്പൊ അതുകൊണ്ട് ഈ ഒന്നാമത്തെ കാര്യം ഞാൻ രാജേഷിനോട് പറയാം, ഗൂഢാലോചന എന്ന് പറയുന്ന ഒരു കാര്യം ഏതൊരു കുറ്റകൃത്യത്തിലും തെളിയിക്കാനുള്ള സാധ്യത തന്നെ വളരെ കുറവാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടി ഒരു പത്രപ്രവർത്തകനും കൂടി ആ ഗൂഢാലോചനയിൽ പങ്കാളിയാകുന്നു എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം തെറ്റാണ്. പിന്നെ ചില വളരെ നികൃഷ്ടമായിട്ടുള്ള രീതികളും pinarayi vijayan ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇപ്പൊ മറുനാടൻ ഷാജന് വാർത്തകൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് മംഗളത്തിലൊരു റിപ്പോർട്ടറിൽ നിന്ന് മറ്റേ രണ്ട് ഫോണുകൾ പിടിച്ചെടുക്കുകയും പിന്നീട് അത് തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ശരിക്കും സി പി എമ്മിന് നേരത്തെ മനസ്സിലാക്കിയ ഒരു കാര്യം സി പി എം നടപ്പിലാക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് പോലീസ് എന്ന് പറയുന്നത് ഭരണകൂടത്തിന്റെ മർദ്ദനോപകരണമാണ് എന്നുള്ളത് മനസ്സിലാക്കി. പക്ഷെ ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു, ഡി വൈ എഫ് എന്ന് പറഞ്ഞ മർദ്ദനോപകരണം കൂടി വന്നിരിക്കുന്നു. എനിക്ക് പക്ഷെ ഇപ്പോഴും സി പി എമ്മിനോട് സ്നേഹമാണുള്ളത്. കാരണം സ്നേഹമുള്ളതിന്റെ കാരണം രാജേഷേ, മറ്റേ ഈ പോലീസ് കേസെടുത്തിട്ടേ ഉള്ളൂ. ഇപ്പൊ വിനീത വിജിനെ രാത്രി വീട്ടിൽ ചെന്ന് മറ്റേ ഒളിച്ചോടുമെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തിട്ടില്ല. അതുപോലെ അഖില നന്ദകുമാറിനെ അതുപോലെ അറസ്റ്റ് ചെയ്തില്ല. അപ്പൊ അതുകൊണ്ട് കേസെടുത്തിട്ടേ ഉള്ളൂ. കേസ് നിയമവഴിയിൽ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അതിൽ നിന്ന് എന്ത് ചെയ്യാം, വിനീത വിജിക്ക് തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ രക്ഷപ്പെടാം. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിൽ നമ്മൾ വളരെ നിഷ്കളങ്കമായി പത്രപ്രവർത്തകരെ മൊത്തം കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം എന്താ, ഇവിടെ മറ്റേ സഹീന ആന്റണിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, മോൺസൺ മാവുങ്കലിന് വേണ്ടി പരവതാനി വിളിച്ച് പ്രസ് ക്ലബിന്റെ അല്ല അല്ല പ്രസ് ക്ലബിന്റെ അല്ല പ്രസ് ക്ലബിന്റെ ഒന്ന് ആലോചിക്കണം, പ്രസ് ക്ലബില് പത്രക്കാരുടെ മറ്റേ ഫാമിലി കൂട്ടായ്മക്ക് വേണ്ടിയിട്ട് അഞ്ചു ലക്ഷം രൂപ സംഭാവന ചെയ്യിപ്പിച്ചു.
സഹനാന്റണി മാത്രമല്ല, പ്രസ് ക്ലബിലെ പലരും അവരുടെ സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് അതിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ അടിച്ചു മാറ്റി എന്ന് പറയുന്ന ആരോപണം വന്നു. ഞാൻ പറഞ്ഞത് ഇതുപോലെയുള്ള കാര്യങ്ങൾ പത്രപ്രവർത്തക രംഗത്തുണ്ട് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ എന്ന് പറഞ്ഞ് വിനീത വിജിയെ പോലൊരു പാവക്കുട്ടി ഇപ്പം അതിന് തയ്യാറായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ പറയുന്നത് പക്ഷേ ഇത് നമ്മൾ വളരെ നിഷ്കളങ്കമായി പത്രപ്രവർത്തനം, ഇപ്പൊ പ്രബീർ പുർക്കായസ്ഥ എന്തുകൊണ്ട് അറസ്റ്റിലായി, എൺപത്തഞ്ച് കോടി എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ അത്തരത്തിലുള്ള പ്രവണതകൾ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഉണ്ട് എന്ന് സൂചിപ്പിക്കാത്തതാണ് ചെയ്തത്. പിണറായി വിജയന്റെ പോലീസ് തീർച്ചയായിട്ടും ഇതിനെ മർദ്ദനോപകരണമായി കാണുന്നു.
എൻ്റെ എൻ്റെ സ- സന്തോഷം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഉള്ളത് എനിക്ക് സ്നേഹമുള്ളത് ഒരൊറ്റ കാര്യം കൊണ്ടാണ്. കാരണം വിനു വി ജോണിന്റെ വീട് ചാടി എന്ത് ചെയ്ത് മറ്റേ പോസ്റ്റർ ഒട്ടിച്ച പോലെ, അല്ലെങ്കിൽ വഴിയിൽ തടഞ്ഞു നിർത്തി വേണമെങ്കിൽ vineetha v g ആക്രമിക്കാൻ എസ് എഫ് ഐക്കാർക്കോ ഡി എഫ് ഐക്കാർക്കൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. അപ്പൊ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ, എന്താണെങ്കിലും നിയമപരമായ ഒരു കേസെടുക്കലല്ലേ ചെയ്തുള്ളൂ എന്ന് നമുക്ക് ആശ്വസിക്കാം.